ഇത് Mass Motors നിന്നാണ് നമ്മളെ ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി. അത് നിലവിൽ നമുക്ക് അതിൻ്റെ ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ഹെഡ്ലൈറ്റ് ചെക്കപ്പ്, ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നത്. പിന്നെ അതേപോലെ വാട്ടർ സർവീസ്, അങ്ങനെ ഒന്ന് രണ്ട് വർക്കാണ് നമുക്ക് പറഞ്ഞേക്കണ കേസ്. അപ്പോൾ നമ്മളതിൻ്റെ ഓയിൽ ചേഞ്ചിൻ്റെ കേസാണ് നോക്കുമ്പോൾ ഓയിൽ അത്യാവശ്യം മാറുന്ന ടൈമിലേക്ക് ആയിട്ടുണ്ട്, ഒരുവിധം കളർ ചേഞ്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് തരണം കേട്ടോ. ഗിയർ ബോക്സിൻ്റെ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ കാണുന്നത് ഓയിലിനകത്ത് വെള്ളത്തിൻ്റെ അംശം വന്നിട്ടുണ്ട്. അതെന്താ വെച്ചാൽ നമുക്ക് ഈ സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ ഉള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഗിയർ ട്രാൻസ്മിഷൻ സെപ്പറേറ്റ് ഓയിലാണ് തന്നെ. ഇത് എഞ്ചിനുമായിട്ടല്ല കേട്ടോ, അത് ഗിയർ ബോക്സിനകത്തേക്ക് തന്നെയാണ്. അതിൻ്റെ ദിവട കണ്ടിട്ട് ഇത്രയും മുങ്ങിയൊക്കെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു പൈപ്പ് വെറുതെ അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണം. അത് അതിൻ്റെ ഈ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലേക്ക് വന്ന ബ്രീത്തർ പൈപ്പാണത്. അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരുവിധം വലിയ വെള്ളത്തിലേക്ക് കാര്യമായിട്ട് ഇറക്കി ഓടിക്കാതിരിക്കണമാണ് നല്ലത്. കാരണം ഏകദേശം നമുക്ക് ഈ ഒരു ലെവലിൽ, ഇതിൻ്റെ ലെവലിലൊക്കെ ഈ ക്ലച്ച് കവറ് മുങ്ങിയുള്ള രീതിയിലൊക്കെ സൈലൻസറൊക്കെ മുങ്ങിയുള്ള രീതിയിൽ പരമാവധി വണ്ടി ഓടിക്കാതിരിക്കാനാണ് ബെറ്റർ കേട്ടോ. കാരണം വെച്ചാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ കാഴ്ചയിൽ പെട്ടെന്ന് നമ്മളെ ശ്രദ്ധയിൽ പെട്ടത് കൊണ്ട് തന്നെ ഗിയർ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കണ്ടപ്പോൾ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. ഇതല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടിയാലുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ ഗിയർ ബോക്സിലെ എല്ലാ ബെയറിങ്ങുകളും ഗിയർ വീലുകളൊക്കെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഫ്ലഷ് ചെയ്ത് കളഞ്ഞിട്ട് ഗിയർ ഓയിൽ നമ്മൾ മാറ്റും ഇതിനകത്ത്. അതേപോലെ തന്നെ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യും. സ്കൂട്ടർ മോഡൽ എല്ലാ വണ്ടികളിലും കാണുന്നൊരു പ്രോബ്ലമാണ് കേട്ടോ അത്. ഈ മഴയത്ത് ഓടണ വണ്ടികളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് സൈലൻസർ മുങ്ങിയ രീതിയിലൊന്നും വണ്ടി വെള്ളത്തിലേക്ക് ഇറക്കാതിരിക്കാനായിട്ട് നോക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് തെളിയില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലൈറ്റൊക്കെ തെളിയണൊക്കെ ഉണ്ട്. ലൈറ്റ് ഹൈ ലോയൊക്കെ വർക്കിംഗ് ആണ്. വേറെ പ്രോബ്ലം ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല കേട്ടോ. ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ ആയാലും സിഗ്നൽ കാര്യങ്ങളൊക്കെ ആയാലും വർക്കിംഗ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാവില്ല. കാരണം നോക്കുമ്പോൾ ലൈറ്റ് വർക്കിംഗ് ആണ്. പിന്നെ ആ സ്വിച്ചുകളൊക്കെ ഒന്ന് ലൂബ്രിക്കേഷൻ ചെയ്ത് നമ്മൾ ഇട്ടേക്കാം. വല്ല ലൂസ് കോൺടാക്ട് എന്തെങ്കിലും ആണെങ്കിൽ അതപ്പോൾ റെഡി ആയി പോയിക്കോളും കേട്ടോ. ഇത്രയും വർക്കാണ് നമ്മളിതുമായി ബന്ധപ്പെട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ.